ഹേ ഹലോ എവ്രിവൺ, അപ്പോൾ നമ്മളിതാ ഇപ്പോൾ വന്നേക്കുന്നത് കുറച്ചധികം കളക്ഷൻസ് ആയിട്ടാണ്. കുറച്ചധികം സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള collection, at the same time നമുക്ക് ഓണത്തിനും വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് നോക്കി നമ്മൾ പിക്ക് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് ഓണത്തിന് മാത്രമല്ല ഒരുപാട് ഫെസ്റ്റിവൽസിനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ, ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. എസ്പെഷ്യലി നമുക്ക് കേരള സാരീസിൻ്റെ കൂട്ടത്തിലും കൂടെ പോകുന്ന ഐറ്റംസ് ആണ് നമ്മൾ പിക്ക് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഭയങ്കര സിമ്പിൾ ആയിട്ട് എലഗൻ്റ് ആയിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ് വന്നേക്കുന്നത്. നെക്ക് പീസ് വിത്ത് ഇയറിംഗ്. നല്ല സിമ്പിളായിട്ട് വേണം എന്നുള്ളവർക്ക് പറ്റിയ ഒരു പീസാണിത്. ദാ നോക്കിക്കോളൂ, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്. ദാ നമ്മളിതിങ്ങനെ വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് കിടക്കും. ഇതിന് മാച്ചിങ് ആയിട്ട് സെയിം ഇതിൻ്റെ പെൻഡന്റ് മോഡലിൽ നമുക്കിതാ ഇയറിങ്ങും വന്നിട്ടുണ്ട്. ദാ ഇതാണ് ഇതിൻ്റെ ഇയറിംഗ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ് വിത്ത് ഇയറിംഗ് ആണ് വന്നേക്കുന്നത്. നമ്മുടെ അടുത്തൊരു ബോക്സിനകത്തിൽ വന്നേക്കുന്നത് രണ്ട് ഐറ്റംസ് ആണ്. ആദ്യം നമുക്കൊരു സിമ്പിൾ ഐറ്റം കാണാം, അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള ഒരു പീസ് കാണാം എന്നാണ് വിചാരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോക്കറാണ്. ഇതാ നമുക്കിങ്ങനെ ചോക്കറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. വിത്ത് ദാ ഇയറിംഗ് ആണ് വരുന്നത്. റൗണ്ട് വിത്ത് വൈറ്റ് വിത്ത് ഗ്രീനിൽ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഇയറിങ്ങും കൂടി വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചോക്കർ പീസാണ് നമ്മളുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് ബേബി പിങ്ക് ഷെയ്ഡ്, അതേപോലെ തന്നെ പിസ്ത ഗ്രീൻ ഷെയ്ഡ്, അങ്ങനെ രണ്ട് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അടുത്ത ഒരു പീസ് നമുക്ക് വരുന്നത് കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ളൊരു ചോക്കറാണ്. ഇത് വന്നേക്കുന്നത് ഫുള്ളി വൈറ്റ് സ്റ്റോണിലാണ് വന്നേക്കുന്നത്. നമുക്ക് ധാവണിയുടെ കൂട്ടത്തിൽ അതല്ലാന്നുണ്ടെങ്കിൽ സാരിയുടെ കൂട്ടത്തിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ദാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പീസാണിതെന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ചോക്കറാണ്. ഇതാ ഇത് വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എലഗൻസ് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്കറാണ്. ഫുള്ളി വൈറ്റിലാണ് വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ ഓഫ് വൈറ്റ് ആയിട്ടുള്ള സാരീസ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ നല്ല എലഗൻ്റ് ആയിട്ട് പോകുന്ന ഒരു പീസാണ്. ഇതിൻ്റെ ഇയറിംഗ് ആണ് ഇതിൻ്റെ അടുത്ത ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നമുക്ക് വലിപ്പമുള്ള കൈൻഡ് ഒരു ചാന്ദ്ബലി കൈൻഡ് ഓഫ് ഇയറിങ്ങും ആണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഇയറിങ്ങും ഇതിൻ്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻ നമുക്ക് വന്നേക്കുന്നത് സ്റ്റോൺ പ്ലസ് ബീഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്കർ കളക്ഷൻ ആണ്. ദാ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ചോക്കർ പീസാണ് വന്നേക്കുന്നത്.
ദാ നമുക്കിങ്ങനെ നല്ല എലഗൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇയറിങ്ങും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഇതിൻ്റെ പെൻഡൻറ്റിൻ്റെ അതേ ഷേപ്പിൽ വരുന്ന ഇയറിങ്സ് ആണ് ഇതിന് പെയറായിട്ട് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ പീസ് ആണ് അല്ലേ? ഇതിൻ്റെ തന്നെ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ദാ നല്ല റെഡ് ഷെയ്ഡിൽ നമുക്കിത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് പിങ്കി ഷെയ്ഡ്, നല്ല ബേബി പിങ്ക് ബേബി പിങ്ക് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത് വൈറ്റ് ആണ്. ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡിലും നമുക്ക് ഈ ഒരു പീസ് അവൈലബിൾ ആണ്. ഇതിനെല്ലാം സെയിം ആ ഒരു പെൻഡന്റിന്റെ അതേ ഷേപ്പിലുള്ള ഇയറിങ്സ് തന്നെയാണ് ഇതിനെല്ലാം അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ചൊരു സ്ക്വയർ ടൈപ്പ് പെൻഡന്റ് ആണ് വന്നേക്കുന്നത്. സ്ക്വയർ പോലുള്ള പെൻഡന്റിൽ പിസ്ത ഗ്രീൻ നമുക്ക് അവൈലബിൾ ഉണ്ട്. പിന്നെ നമുക്ക് അവൈലബിൾ ഉള്ളത് ഒരു ഒരു പർപ്പിൾ ഒരു ഷെയ്ഡ്, റെയർ ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പം ആ ഒരു ഷെയ്ഡിലൊക്കെ നിങ്ങൾക്ക് ബ്ലൗസ് ഒക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പീസാണ്. ദാ ഈ ഒരു സെയിം പാറ്റേൺ തന്നെ നമുക്കൊരു പർപ്പിൾ ആ ഒരു ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പാറ്റേൺ വന്നേക്കുന്നത് ഓക്കെ ആ ഒരു നമ്മളുടെ ആ ഒരു സ്ക്വയർ പാറ്റേണിൻ്റെത് ബേബി പിങ്ക് നമുക്ക് അവൈലബിൾ ആണ്. കുറച്ചുകൂടി ഡാർക്ക് പിങ്കും അതേപോലെ തന്നെ ഗ്രീനും എല്ലാം ഈ ഒരു പാറ്റേണിൽ ഓൾമോസ്റ്റ് എല്ലാ ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളാരും അത് മിസ് ചെയ്യരുത്. നല്ല ഒരു അടിപൊളി സെലക്ഷൻ ആയിരിക്കും ആ ഒരു ചോക്കർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പിന്നീടാണെങ്കിലും കുർത്താസിൻ്റെ ഒക്കെ കൂട്ടത്തിൽ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അടുത്ത കളക്ഷൻ വന്നേക്കുന്നത് എത്ര നാൾ കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ട്രെൻഡിങ്ങിൽ തന്നെ നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ചോദിച്ചു വരുന്നൊരു ഐറ്റമാണ് നമ്മളുടെ സൂഫി മോഡൽ നെക്ലസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കുറച്ചധികം നമുക്ക് റെഡ് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ദാ ഇതിപ്പോൾ വന്നേക്കുന്നത് ഫ്ലവർ പ്ലസ് ആ ഒരു സൂഫി സ്റ്റോൺ, നല്ല റെഡാണ് വന്നേക്കുന്നത്. നല്ല റെഡ് നോക്കി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റിയൊരു പീസാണ് ഇതെന്ന് പറയുന്നത്. ഒരു ഗോഡസ് ഇമേജസ് ഒന്നും വന്നിട്ടില്ല, ഫ്ലവർ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഫ്ലവർ പ്ലസ് സൂഫി ആണ്. സെയിം പാറ്റേണിലുള്ള ഇയറിങ്ങും ഇതിൻ്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ സൂഫിയുടെ തന്നെ വേറെ ഒരു മോഡലും കൂടി ഉണ്ട്, അത് ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ സിമ്പിൾ സൂഫിയൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പീസാണിത്. ഇനിയും നമുക്ക് അടുത്ത സൂഫി പാറ്റേണും വന്നേക്കുന്നത് ഫ്ലവറിൽ തന്നെ റെഡ് ഷേപ്പ് തന്നെയാണ്. കുറച്ചുകൂടി ഒരു വീതിയുള്ള കൈൻഡ് ഓഫ് പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ് ദാ ഇതെന്ന് പറയുന്നത്. ദാ ഇങ്ങനെ കിടക്കും. സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് ഇയറിങ്ങും വരുന്നുണ്ട്. ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആണ് അവൈലബിൾ ഉള്ളത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പ്രീമിയം കളക്ഷൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് ബൈ എന്നൊക്കെ പറയാം. അതേപോലെ നമ്മൾ നമ്മളിപ്പോൾ കണ്ട ആ ഒരു റെഡിൻ്റെ ഗ്രീൻ സൂഫി അവൈലബിൾ ഉണ്ട്. അത് ഒരു പീസും കൂടിയാണ്. ദാ നമുക്കിനി ബാക്കിയുള്ളത് ഇപ്പോൾ ഗ്രീൻ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഗ്രീൻ ഒരു പീസും കൂടി നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ബോക്സിലുള്ള ഇത്ര ഐറ്റമാണ്. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ലക്ഷ്മി പെൻഡന്റിൽ വന്നേക്കുന്ന നല്ല റെഡായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുള്ളൊരു ഗുണ്ട് കൈൻഡ് ഓഫ് ഒരു നെക്ക് പീസ്, കുറച്ചൊരു മിഡ് ലെങ്തിൽ വരുന്ന ഐറ്റമാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് വൺ ആണ്. ഇനി ഇത് കുറച്ച് പീസസ് ആണ് അവൈലബിൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓണം റിലേറ്റ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാനുള്ളവരൊക്കെ ചെയ്തോളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. നല്ല അടിപൊളി ഒരു പെൻഡന്റ് വിത്ത് ചെയിൻ ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ലെങ്ത് നമുക്ക് ഇതിനകത്തിൽ കിട്ടും. ഇനി നിങ്ങൾക്ക് അത്രയും ലെങ്ത് വേണ്ടെന്നുണ്ടെങ്കിൽ അത് അത്രയും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഈ ഒരു കണ്ണികൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ലെങ്ത് എന്ന് പറയുന്നത് ദാ ഈ ഒരു ലെങ്ത്തിൽ നമുക്ക് മാക്സിമം കിട്ടും. അപ്പൊ നല്ല ഈ ഒരു ഇറക്കത്തിലിടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു പീസാണ്. ഒന്ന് ക്ലോസ് വന്ന് കാണിക്കാം. ദാ ഇങ്ങനെ ആയിരിക്കും ഈ ഒരു പീസ് വിയർ ചെയ്യുമ്പോൾ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇനി ഇതിൻ്റെ ഇയറിങ്ങും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല നല്ല ഇയറിംഗ് ആണ് വന്നേക്കുന്നത്. ദാ ഇതാണ് ഇതിൻ്റെ ഇയറിംഗ് എന്ന് പറയുന്നത്. നമ്മളിത് ആ വിയർ ചെയ്യുമ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സാരി ആണെങ്കിൽ ഒന്നും പറയാനില്ലല്ലോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബെസ്റ്റ് ബൈ ഐറ്റം എന്ന് പറയാം. നിങ്ങൾക്കിനി ഇതാ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചിടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ലെങ്ത്തിൽ വിയർ ചെയ്യേണ്ടവർക്ക് ഈ ഒരു ലെങ്ത്തിൽ വിടാൻ പറ്റും. കുറച്ചുകൂടി നല്ല ലെങ്ത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വിയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ബെസ്റ്റ് ബൈ ആയിരിക്കും. ഓണത്തിനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു പീസാണിതെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ കുറച്ച് പീസസ് അവൈലബിൾ ഉണ്ട്. അടുത്തൊരു പീസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളുടെ സിഗ്നേച്ചർ ഡിസൈൻ നിഹാരികയാണ്.
ഒരു റൂബി പ്ലസ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു പീസാണ്. ഇത് നമ്മൾ എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പോലും അറിയില്ല. അത്രയും എല്ലാവരുടെയും മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പീസാണ്. ഇതാ ഇതിന്റെ ക്ലോസ് ലുക്ക് നോക്കിക്കോളൂ. നിങ്ങളിപ്പോൾ ഏത് അറ്റയറിലാണെങ്കിലും നിങ്ങൾക്ക് അതിന്റെ കൂട്ടത്തിൽ നല്ലതായിട്ട് മാച്ചിങ് ആയിട്ട് പോകുന്ന ഒരു പീസാണ്. അതേപോലെ തന്നെ ഏത് കളർ ഷെയ്ഡിന്റെയും കൂടെ പോകുന്ന ഒരു കോമ്പിനേഷനും കൂടിയാണിത്. ഇത് പ്ലസ് ഇതിന്റെ ഇയറിങ്, സ്റ്റഡ് ഇയറിംഗ് ആണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് ഇതിന്റെ ഇയറിങ്ങും വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇയറിങ്ങും ഈ ഒരു നെക്ക് പീസും കൂടിയാണ് വരുന്നത്. നമ്മളുടെ സിഗ്നേച്ചർ ഡിസൈൻ ആണ്. വേറെ എങ്ങും ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആകത്തില്ല എന്നുള്ളതും ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ആണ്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയതെന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എന്തായാലും ഇത് മിസ് ഔട്ട് ചെയ്യരുത്. ഓണത്തിന് വേണ്ടിയിട്ട് കുറേ അധികം സ്റ്റോക്സ് ഇതിന്റെത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ തന്നെ നമുക്കൊരു കളർ വേരിയേഷനും കൂടി അവൈലബിൾ ആണ്. അതിന് നമുക്ക് കുറച്ച് പീസസ് മാത്രമാണ് ഇതിന്റെ കളർ വേരിയേഷൻ അവൈലബിൾ ഉള്ളത്. റോയൽ ബ്ലൂ പ്ലസ് ഒരു മജന്ത ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആണ്. ദാ ഈ ഒരു ഇതിന്റെ കൂട്ടത്തിൽ നല്ലതായിട്ട് മാച്ചിങ് പോകുന്ന ഒരു ഐറ്റം ആണ്. ദാ ഇതാണ് ഇതിന്റെ ക്ലോസ് ആയിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത്. ഇതും പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. സെയിം കളർ തീമിൽ വന്നേക്കുന്ന ഇയറിങ്ങും സ്റ്റഡും അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. കാരണം എല്ലാവരും കോമൺ ആയിട്ട് നിൽക്കാതെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് കുറച്ച് വെറൈറ്റി സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കളക്ഷനിലോട്ട് പോട്ടെന്ന് വിചാരിച്ചു. അപ്പം ഇനിയും വരുന്ന വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.